എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കേരളത്തിലെ മുഴുവൻ ഗവൺമെൻറ് ഓഫീസസ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഈയൊരു അവധി പ്രഖ്യാപനം ബാധകമാണ്. അതുപോലെ തന്നെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ശമ്പളത്തോട് കൂടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങൾ ശമ്പളം കുറയ്ക്കരുതെന്ന നിബന്ധനയും ഈ ഒരു അവധി പ്രഖ്യാപനത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു അവധി വരുന്നത് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ചയാണ്. ഏപ്രിൽ ഇരുപത്താറ് വെള്ളിയാഴ്ച കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഏപ്രിൽ ഇരുപത്താറിന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.